ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ സ്വന്തം അനുഭവ കഥയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു ദിവസം ഗുരുവായൂരപ്പൻ്റെ അനുഭവമാണ് ഞാൻ പറയാൻ പോണത്. ഞാനും എൻ്റെ അമ്മയും അച്ഛനും ചേട്ടനും കൂടിയിട്ട് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ നാല് പേരും ഞങ്ങൾ വിചാരിച്ചതെന്താണെന്ന് വെച്ചാൽ നാല് പേരും കൂടിയിട്ട് ഒരുമിച്ച് സാധാരണ വയസ്സായവരെ വരിയിൽ കയറാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അമ്മോട് പറഞ്ഞു, അമ്മ ഞങ്ങൾ ഓരോരുത്തർ കൂടെ കയറാട്ടോ, അപ്പം നാലാൾക്കും ഒരുമിച്ച് കയറാലോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ എനിക്കൊരു പൂതി. എന്താണെന്ന് വിചാരിച്ചാൽ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരു ഓടക്കുഴലും ഒരു എന്താ പറയുക ഒരു മയിൽപ്പീലും മേടിച്ച് ഭഗവാന് സമർപ്പിക്കണം എന്നൊരു തോന്നൽ. ശരി എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മോടും അച്ഛനോടും പറഞ്ഞേ അവിടെ നിൽക്കട്ടാ, എന്നിട്ട് ഞങ്ങൾ ഓടിപ്പോയിട്ട് ഇത് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഓടിപ്പോയി, ഞാനും ചേട്ടനും കൂടി പോയി 2-3 കടയിൽ കയറി കിട്ടിയില്ല. അങ്ങനെ ഒരു കടയിൽ നിന്ന് കിട്ടിയിട്ട് വരുമ്പോഴത്തേനും ഈ അച്ഛനും അമ്മേനെയും കാണാനില്ലേ. ഞങ്ങൾ രണ്ടാളും ഓടി. അപ്പം ഞങ്ങൾ പറഞ്ഞു അങ്ങനെ 60 വയസ്സിന് മേലുള്ള ആൾക്കാരെ അവിടെ കയറിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ, ഞാൻ ചേട്ടനും ചെന്ന് നോക്കുമ്പോൾ എന്തിട്ടാ കാണണമെന്ന് വിചാരിച്ചാൽ അമ്മ അച്ഛനും വഴിയിൽ കയറി. ഞങ്ങളെന്ത് പറഞ്ഞിട്ടും അവിടുത്തെ സെക്യൂരിറ്റി കയറ്റിയില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. എന്താണെന്ന് വെച്ചാൽ ദൈവമേ, എൻ്റെ ഒരാഗ്രഹമായിരുന്നല്ലോ അമ്മേടെ കൂടെ കയറിയിട്ട് ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, അതേ നീ വിഷമിക്കണ്ട, നമുക്ക് ശീവേലി തൊഴുതിട്ട് അല്ലെങ്കിൽ മറ്റേ വരിയിൽ നിന്ന് നമുക്ക് തൊഴാൻ പറ്റില്ല, അത് കാരണം ശീവേലി തൊഴുതിട്ട് നമുക്ക് പോവാമെന്ന് അങ്ങനെ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശീവേലി വന്നു. അപ്പോഴേക്ക് അച്ഛൻ പറഞ്ഞു, നമുക്ക് ഈ വരി തിക്കണം. അച്ഛനാണെങ്കിൽ തീരെ വരിയിൽ നിന്ന് തൊഴുന്ന ആളല്ല. അപ്പോൾ നമുക്ക് ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാന്നൊക്കെ എല്ലാം പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, എൻ്റെ ചേട്ടാ ഒരു മിനിറ്റ് നിന്ന് ഈ ശീവേലി അങ്ങോട്ട് കടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് കടന്ന് തൊഴുതൂടെ, എന്തിനാ ചേട്ടാ ചേച്ചീനെയും കൂടി പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇറക്കണമെന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ സമ്മതിച്ചു. അങ്ങനെ അവർ ആ വരിയിൽ നിൽക്കുകയാണ്. ഈ ശീവേലി വന്നിട്ട് എന്തുട്ടുണ്ടായെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലിങ്ങനെ ഉരുകി പ്രാർത്ഥിക്കില്ല, എനിക്ക് ഉള്ളിലൊന്നും കടന്നിട്ട് തൊഴാൻ പറ്റില്ലല്ലോ കണ്ണാന്ന് പറഞ്ഞിട്ടിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ശീവേലി വന്ന് എൻ്റെ മുമ്പിൽ ആനയെ നിന്നു. ആന നിന്നിട്ട് ആനേനെ അങ്ങോട്ട് പിടിച്ച് വെച്ചിട്ടും കിട്ടണില്ല, ഇങ്ങോട്ട് പിടിച്ച് വെച്ചിട്ട് ആനേനെ കാലിൽ കുറേ വെള്ളം കൊണ്ട് ഒഴിച്ച് നോക്കി, ആനേനെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി, എന്തത് ആന പെട്ടെന്ന് വന്നിട്ട് എൻ്റെയും ചേട്ടൻ്റെയും മുമ്പിൽ നിന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് അതിശയിച്ച് ഞാനും ചേട്ടനും ചാടി എനിട്ടിരുന്നോടത്തുനിന്ന് ചാടി എനിക്ക് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു 6-7 അടി ഉയരമുള്ള ഒരാൾ ഇന്നത് ചെയ്യണമെന്ന് ഇങ്ങനെ കാണിച്ചു തരാണ്. ആ ആൾ വന്ന് ഈ ആനേരെ മുമ്പിൽ നമസ്കരിച്ചു. നമസ്കരിച്ച വശം എനിക്ക് എങ്ങനെയാണ് നമസ്കരിക്കാന്നൊന്നും അറിഞ്ഞൂടാ. ചേട്ടൻ കറക്റ്റായിട്ട് നമസ്കരിച്ചു. ഞാൻ ചേട്ടൻ സാധാരണ നമ്മൾ തല കുമ്പിട്ട് നിന്നിട്ട് നമസ്കരിക്കും മുട്ടുകുത്തി. ഇതങ്ങോട്ട് അവർ കാണിക്കണ മാതിരി ഞാനും കാണിച്ച വശം ഇങ്ങടാ നീങ്ങിയ വശം ആന ദേ പോണു. എന്നിട്ട് അപ്പം ചേട്ടനോട് പറഞ്ഞു, നീ എത്ര ആഗ്രഹിച്ചതാ നിൻ്റെ മുമ്പിൽ കണ്ട ശിവേലി ഭഗവാൻ വന്ന് നിൻ്റെ അടുത്ത് നിനക്ക് കാണിച്ചു തന്നത്, നീ ഒരിക്കലും വിഷമിക്കണ്ട, ഭഗവാൻ നിന്നെ അനുഗ്രഹിച്ചു, ഇപ്പം സമാധാനമല്ലേ. അന്നത്തെ ദിവസം എനിക്ക് ഉറങ്ങിയിട്ടില്ല സന്തോഷം കൊണ്ട്. കാരണം ആനൻ്റെ.